കേസിൻ്റെത് മമ്മൂക്കയുടെ കേസിൽ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ ഒരു വലിയ ഘടകമാണ്. നമ്മളെല്ലാവരും ഒരു തേർട്ടി ഫൈവ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഫോർട്ടീസിലോട്ട് കടന്നു കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഗ്രാജുവൽ ഏജിങ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഏജിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ തന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട കുറച്ച് ലൈഫിലെ ഒരു പ്രിൻസിപ്പിൾസ് ഉണ്ട്. വൺ, എപ്പോഴും മസിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. അതായത് നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യണം. മസിൽ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുപ്പം എന്തായാലും ചെറുപ്പം നിലനിന്ന് പോകും, മസിൽ ട്രെയിനിങ്. സെക്കൻഡ് തിങ്, നമ്മൾ നിർബന്ധമായിട്ടും പ്രോട്ടീൻ റിച്ച് ഡയറ്റിലോട്ട് പോകണം. നമ്മളുടെ മലയാളികളുടെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും എന്താണ്, നമ്മൾ ഭയങ്കരമായിട്ട് കാർബ്സ് ആണ്, കാർബോഹൈഡ്രേറ്റ്സ് ആണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രോട്ടീൻ റിച്ച് ഡയറ്റിലോട്ട് പോകണം. കൂടുതലായിട്ട് ഫൈബ്രസ് ഫുഡ് കഴിക്കണം. അതായത് അൺകുക്ഡ് ഫുഡ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്.
സുഹൃത്തുക്കളെ, സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയെ കുറിച്ചാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ദാ നാളെ നമ്മുടെ മുമ്പിലേക്ക് ഒരു സിനിമ ഇറങ്ങാനുണ്ട്. എല്ലാവരും പറയുന്നത് ഒരുപക്ഷെ mammootty ചെയ്ത വേഷങ്ങളിലെ ക്രൂരമായ വേഷങ്ങളിലെ ഏറ്റവും ഭീകരമായിട്ടൊരു വേഷമായിരിക്കും നാളെ ഇറങ്ങാൻ പോകുന്ന കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയാണെന്ന് വെച്ചിട്ട്. എന്തായാലും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പുതിയ വാക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പറയുന്നത് ഡാർക്ക് നവോത്ഥാനം എന്നാണ്. ഒരു ഡാർക്ക് റിനൈസൻസിലെ അല്ലെങ്കിൽ അതിന്റെ തുടക്കക്കാരനാണ്, അല്ലെങ്കിൽ അത് നമ്മുടെ മലയാള സിനിമയ്ക്ക് കൊണ്ടുവരുന്ന ഒരു നടനായിട്ട് നമ്മുടെ mammookka മാറിയിരിക്കുന്നു എന്നാണ്. എന്താണ് ഈ ഡാർക്ക് നവോത്ഥാനം? അതിലേക്കാണ് ഇന്ന് പോകാൻ പോകുന്നത് കേട്ടോ. ഇദ്ദേഹം ഡാർക്ക് നവോത്ഥാനം ഈ അടുത്ത കാലത്താണ് തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ശരിയല്ല. എന്തായാലും ഡാർക്ക് നവോത്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ, ആ സിനിമയിലെ ക്രിമിനൽ രംഗങ്ങളൊക്കെ വരിക, അല്ലെങ്കിൽ ക്രിമിനലായിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള ചില വേഷങ്ങളൊക്കെ ചില ആളുകളൊക്കെ ചെയ്യുക. ആ വേഷങ്ങൾ ചെയ്യുന്നത് നായകനായിരിക്കുകയും ആ ക്രിമിനൽ സ്വഭാവമുള്ള ആ ഒരു എന്ത് കഥാപാത്രമാണ് ചെയ്യുന്നത് ആ കഥാപാത്രത്തിന് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന സമയത്ത് അത്തരം സിനിമകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡാർക്ക് നവോത്ഥാനം എന്ന് പറഞ്ഞു വയ്ക്കാം. ഉദാഹരണത്തിന് ഒരു ബലാത്സംഗിയുടെ, അങ്ങനെയൊക്കെ വിളിക്കാൻ പറ്റുമോ, എങ്കിലും ബലാത്സംഗിയുടെ വേഷമാണ് mammookka ചെയ്യുന്നു വിചാരിക്കുക. കൂടുതൽ സ്ത്രീകളൊക്കെ അതിഭീകരമായി ബലാത്സംഗം ചെയ്ത് കൊന്നുകളയുന്ന ഒരു കഥാപാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം നമ്മുടെ ഇന്ത്യയിൽ അങ്ങ് ജീവിച്ചിരുന്നു. ആ ഒരു വേഷമാണ് ഇദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് വയ്ക്കുക. സ്വാഭാവികമായിട്ടും അത് mammootty എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട നായക കഥാപാത്രമാണ് അത് ചെയ്യുന്നത് എന്നതിനാൽ തന്നെ നമുക്ക് അയാൾ ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെ ആയാലും അയാളോട്, ആ ഒരു വ്യക്തിയോട്, അറ്റ്ലീസ്റ്റ് mammookka ചെയ്യുന്ന കഥാപാത്രത്തിനോട് നമുക്ക് ചെറിയൊരു ഇഷ്ടം ഉണ്ടായി തുടങ്ങും. ആ ഒരു ഇഷ്ടത്തെ പറയുന്ന പേര് കൂടിയാണ് ഡാർക്ക് നവോത്ഥാനം എന്ന്. അങ്ങനത്തെ ഒരു ഡാർക്ക് നവോത്ഥാനം ഏറെക്കുറെ നമ്മുടെ മലയാള സിനിമയിൽ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ലാസ്റ്റായിട്ട് നാളെ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്ന കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരു സിനിമ എടുക്കുക. ആ കളങ്കാവൽ എന്ന് പറയുന്ന ആ ഒരൊറ്റ സിനിമ തന്നെ ഇത്തരത്തിലൊരു ഡാർക്ക് നവോത്ഥാനം മുന്നോട്ട് വയ്ക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിഭീകരമായിട്ട് നമ്മുടെ കർണാടക, നമ്മുടെ kerala അതിർത്തിയിൽ ജീവിച്ചിരിക്കുകയും അതിഭീകരമായിട്ട് പത്തിരുപത്തിരണ്ടോളം സ്ത്രീകളെ കൊന്നുകളയുകയും ചെയ്ത ഒരാളുണ്ടായിരുന്നു, സയനൈഡ് മോഹൻ എന്ന് പറയും.
ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വയസ്സിനിടയ്ക്കുള്ള പെൺകുട്ടികളെ തേടുകയും ഇയാൾക്കൊരു നല്ല ജോലിയുണ്ടെന്നൊക്കെ ബോധ്യപ്പെടുത്തുകയും അവരെ വിവാഹം കഴിക്കുകയും വിവാഹം കഴിച്ച ആദ്യ നാളുകളിൽ അവരെ പുറത്തേക്ക് കൊണ്ടുപോവുകയും എല്ലാ ആഭരണങ്ങളും കയ്യിലെടുക്കുകയും ലൈംഗിക വീഴ്ചയ്ക്ക് ശേഷം ആ ഒരു വ്യക്തിയെ ഏതെങ്കിലും പബ്ലിക് ടോയ്ലറ്റിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഗർഭനിരോധന ഗുളികയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഗുളിക കൊടുക്കുകയും അത് സൈനൈഡ് ഗുളികയായിരിക്കും, അത് കഴിപ്പിച്ച് കൊന്നുകളയുകയും ആ സ്വർണവുമായിട്ട് മുങ്ങുകയായിരുന്നു സയനൈഡ് മോഹൻ എന്നൊക്കെ വിളിപ്പേരുള്ള ആ ഒരു കൊലപാതകയുടെ രീതി. ആ ഒരു കഥാപാത്രത്തെയാണ് mammootty ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. എന്നാൽ അറ്റ്ലീസ്റ്റ് ആ ഒരു കഥാപാത്രമല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇതിന്റെ കേസുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ ഈ സിനിമക്കാർക്ക് താല്പര്യമില്ലാത്തതിനാൽ ഇത് എന്താണ് ആ ഒരു ഇൻസിഡന്റിലല്ല, ഇതൊരു സാങ്കല്പിക കഥാപാത്രമാണ് എന്ന രീതിയിലൊക്കെയാണ് സിനിമയിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും ഒരു താരപരിവേഷമാണ് അത് ചെയ്യുന്നത് എന്നതിനാൽ തന്നെ അത് ഒരുപക്ഷെ ആ ഡാർക്ക് നവോത്ഥാനത്തെ mammootty ഉയർത്തിക്കൊണ്ടുവരികയാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോകും. എന്തായാലും സയനൈഡ് മോഹനാണ് ഇപ്പോഴത്തെ സിനിമയിൽ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഈ ഒരു സിനിമയുടെ ടാഗിനിൽ തന്നെ the venom beneath എന്നതാണ്. ഒപ്പം തന്നെ ഈ അടുത്തൊരു ഒരു പാട്ട് കൂടി ഇറങ്ങിയിരുന്നു. ആ പാട്ടിന്റെ പേര് റെഡ് ബാക്ക് എന്നതാണ് ആ ഒരു സിനിമയുടെ ആ ഒരു പാട്ടിന്റെ പേര്. റെഡ് ബാക്ക് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലുള്ള, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഓസ്ട്രേലിയയിലെ ഒരു ചിലന്തിയാണ്. ഒരു ചുവപ്പും കറുപ്പും കൂടി കലർന്ന ഒരു ചിലന്തിയാണ് റെഡ് ബാക്ക് റെഡ് ബാക്ക് എന്ന് പറയുന്ന ഒരു ചിലന്തി. ആ ചിലന്തിയുടെ പ്രത്യേകത, തൻ്റെ ഇണയെ പ്രാപിച്ച ശേഷം, ഇണയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ആ ഇണയെ കൊല്ലുന്ന രീതിയാണ് ഈ റെഡ് ബാക്ക് എന്ന് പറയുന്ന ആ ഒരു ചിലന്തിക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചിലന്തിയെ ഒരു സൈനായിട്ട്, ഒരു സിമ്പിളായിട്ട് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇണയെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചതിന് ശേഷം കൊന്നുകളയുന്ന ആ ഒരു സയനൈഡ് മോഹന്റെ അതേ കഥാപാത്രത്തെയാണ് ആ ഒരു ചിലന്തിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സിനിമയുടെ പോസ്റ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, തുടക്കം മുതൽ തന്നെ mammootty ഇരിക്കുന്ന എല്ലാ ഭാഗത്തും പുറകുവശത്തോ അല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു വശത്തോ നിങ്ങൾക്ക് ഒരു ചിലന്തി വല കാണാൻ സാധിക്കും, ഒരു ചിലന്തിയെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇതിന്റെ ഒരുക്കങ്ങൾ ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന ഒരു പുതുമുഖ സംവിധായകനാണ്. വെറും പുതുമുഖം എന്ന് വിചാരിക്കേണ്ട, നമ്മുടെ പിട പിടികിട്ടാപ്പുള്ളി സുകുമാരക്കുറുപ്പിന്റെ ഒരു കഥ ഉണ്ടായിരുന്നില്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയ കഥ, ആ ഒരു കഥയുടെ സഹരചയിതാവാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ നമുക്ക് പോയ രീതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ക്രൈം ഡോക്യുമെന്ററി രീതിയിലായിരുന്നു ആ ഒരു സിനിമ പോയത്. അതേ രീതിയിൽ തന്നെയാണ്, ഒരു ക്രൈം ഡോക്യുമെന്ററി രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമയെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇമോഷന് വലിയ പ്രാധാന്യമുണ്ട് തന്നെ ഈ സംവിധായകന് പലയിടത്തും നമ്മൾ പറയുന്നുണ്ട്. സംവിധായകൻ തന്നെ പറയുന്നത് ഒരു നോട്ടം കൊണ്ട് പോലും നമ്മൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ mammookka അഭിനയിച്ചിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖത്തെ എക്സ്പ്രഷൻസുകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ കാണിച്ച ആ ഡോക്ടറെ വർത്തമാനമൊക്കെ എടുത്ത് ഏതെങ്കിലുമൊക്കെ ആറ്റിൽ കളയാൻ തോന്നും. എന്തായാലും ഈ സിനിമ എനിക്ക് നമുക്ക് നാളെ കാണുന്ന സമയത്ത് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് mammootty കമ്പനിയാണ്. അതൊരു റിസ്ക്കാണ്. കാരണം ഇതിൽ ഒരുപാട് റിസ്ക് എലമെന്റുകളുണ്ട്. ഇതൊരു പരീക്ഷണ സിനിമ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അതി നമ്മൾക്ക് വെറുത്തു പോകുന്ന ഒരു കഥാപാത്രത്തെ ഇന്ത്യൻ സിനിമയിലെ ഒരു വലിയ കഥാപാത്രം ചെയ്യുക, അതായത് നായകനായിട്ട് നമ്മുടെ മലയാള സിനിമയിലെ വിനായകനെ പോലെ ഒരാളെ മുന്നോട്ട് വയ്ക്കുകയും വിനായകൻ ഒരു പക്ഷേ ഒരു മുൻനിരയിൽ നിൽക്കുന്ന ഒരു വലിയ നടൻ എന്ന രീതിയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു നടനല്ലോ, ഒരു സെക്കൻഡ് സ്റ്റേജിൽ നിൽക്കുന്ന നടനെന്നൊക്കെ പറയേണ്ടി വരും. അങ്ങനത്തെ ഒരാളെ നായകനായിട്ട് വെക്കുകയും ഒരു വില്ലനായിട്ട് നമ്മുടെ മലയാള സിനിമയിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന mammootty നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത പരീക്ഷണമാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിലെ ഒരു നായകനും, നമ്മുടെ ഇന്ത്യൻ സിനിമ എല്ലാ നായകന്മാരും എടുത്തേക്കുക, ഒരു നായകനും കൈക്കൊള്ളാത്ത ഒരു വല്ലാത്ത പരീക്ഷണമാണ് ഇത് ചെയ്തു കളയുന്നത്. ഞാൻ നായകനല്ല, ഞാൻ പ്രതിനായകനാണ്, ഞാൻ വില്ലനാണെന്ന് ആ നായകൻ വന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു എന്നതാണ്. എന്തായാലും അങ്ങനത്തെ ഒരു ഗംഭീരമായിട്ടുള്ള റിസ്ക് ഇദ്ദേഹം ഏറ്റെടുത്തു നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെയായാലും ഈ സിനിമയുടെ ഒരു എന്താ പറയുക നിഴൽ പരിസരങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും സൈരൺ മോഹന്റെ ചരിത്രം തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇതിന്റെ അവസാന രംഗത്തിലേക്ക് ഞാൻ എത്തുകയാണെങ്കിൽ ഇതൊരു mammootty ആന്റി ഹീറോയാണ്. എന്നാൽ ആന്റി ഹീറോ വളരെ ശാന്തനായിട്ടുള്ള എന്നാൽ അത്രയേറെ അപകടകാരിയായിട്ടുള്ള ഒരു വേഷമാണ് mammoottyയുടെ എന്ന് നമുക്കെല്ലാം ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും ആ സിനിമയിലേക്ക് പോകുന്ന നോക്കുന്ന സമയത്ത് ഒരു രണ്ടായിരത്തിലെ ഒരു വസ്ത്രധാരണ രീതി, ആ ഒരു കാലഘട്ടത്തിലെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക സംഗീതം, ഇളയരാജയോടൊക്കെ ഇളയരാജയുടെ ഒക്കെ സംഗീതത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള എന്നാൽ ഭയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഗീതമാണ്. ആ സംഗീതത്തിന് ആ നിലാക്കായ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. ആ പാട്ടിന് ആ സിനിമയിൽ വലിയ പ്രാധാന്യമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതിന്റെ ഒരു വലിയ പ്രോബ്ലത്തെ പറ്റി ചില ആളുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്ത് ധാർമ്മികതയാണ് ഉള്ളതെന്നൊക്കെ പല ആൾക്കും ചോദിക്കുന്നുണ്ട്. mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു കൊലപാതകിയുടെ വേഷത്തെ ഇങ്ങനെ മഹത്വവൽക്കരിക്കേണ്ടതുണ്ടോ എന്ന രീതിയിലടക്കം ആളുകളൊക്കെ സംസാരിച്ച് വരുന്നുണ്ട്. എന്തായാലും അത്തരമൊരു ചർച്ചയിലേക്ക് എത്തുമെന്നാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് mammootty എന്താണ് ഇവിടെ അവശേഷിപ്പിച്ചു പോകുന്നത് എന്നുള്ളതാണ്. mammootty അവശേഷിപ്പിച്ചു പോകുന്നത് മെഗാസ്റ്റാറിന്റെ അല്ലെങ്കിൽ ഒരു മെഗാസ്റ്റാർ എന്നൊക്കെ പറയുന്ന അത്തരം ഒരു സ്റ്റാറിന്റെ ഒരു ഒരു പ്രതിച്ഛായ ഉണ്ടല്ലോ, ആ ഒരു പ്രതിച്ഛായയുടെ പൊളിച്ചെഴുത്താണ്, അത് തകർത്ത് കളയുകയാണ്. mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഇതുവരെയുള്ള എല്ലാ വലിയ നടൻ എന്ന് പറയുന്ന അതിന്റെ ആ ഒരു പ്രതിച്ഛായ മുഴുവൻ തകർത്ത് ഞാനൊരു നടൻ മാത്രമാണെന്നും ഞാൻ ഏത് വേഷവും ചെയ്യാൻ തയ്യാറാണെന്നും ആളുകളുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പുതിയ സംവിധായകരുടെ മുമ്പിലേക്ക് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു സിനിമയായിട്ട് കൂടി നമുക്കിതിനെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ സ്വന്തം പ്രതിച്ഛായ ഇദ്ദേഹം തകർത്ത് തുടങ്ങിയത് ഈ അടുത്ത കാലത്തല്ല എന്ന് മനസ്സിലാക്കണം. ഒരു സിനിമ പുഴു എന്ന സിനിമയാണ്.
അവസാനം സ്വന്തം പെങ്ങളെയും പെങ്ങളുടെ ഭർത്താവിനെയും തല്ലിക്കൊല്ലുവാണ് mammootty എന്ന് പറയുന്ന കഥാപാത്രം അതിൽ ചെയ്യുന്നത്. അങ്ങനെ കൊന്നുകളഞ്ഞതിൽ ഒട്ടുമേ വിഷമവും ഒരു സങ്കടവും ഇല്ല. ആ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒട്ടുമേ സങ്കടം പോലും ഇദ്ദേഹത്തിനില്ല. പിന്നെ എന്തിനാണ് സ്വന്തം അനിയത്തെയും മകനെയും വെറുക്കുന്ന ഒരു ജാതി ഭ്രാന്തനാണ് ആ ഒരു സിനിമയിൽ നമുക്ക് മനസ്സിലാക്കാം. roshak എന്ന് പറയുന്ന സിനിമ നോക്കൂ, പ്രതികാരദാഹിയായിട്ടുള്ള ഒരു മനുഷ്യനാണ് ലൂക്ക് ആന്റണി. ആ ലൂക്ക് ആന്റണി വരുന്നത് തൻ്റെ കുടുംബത്തെ ഇല്ലാണ്ടാക്കിയ അയാൾ മരിച്ചു പോയിരിക്കുന്നു. ആ മരിച്ചുപോയ ആളുടെ കുടുംബത്തെ കൂടി ഇല്ലാണ്ടാക്കണം എന്നുള്ളൊരു പ്രതികാരദാഹവുമായിട്ടാണ് ലൂക്ക് ആന്റണി വരുന്നത്. ഭ്രമയുഗം എന്ന് പറയുന്ന കൊടുമൺ പോറ്റിയുടെ കഥാപാത്രം അതിഭീകരമായിട്ടുള്ള കഥാപാത്രമായിരുന്നു. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം തന്നെയാണ് അതിലും mammookka ചെയ്തത്. എന്തിനേറെ ഇനി നമ്മുടെ മുമ്പിലേക്ക് ലാസ്റ്റ് എത്തുന്ന ഒരു സാമൂഹിക മാന്യതയുടെ എല്ലാ മുഖം മൂടി അണിഞ്ഞ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയിൽ സൈനിഡ് മോഹനായിട്ട് കൂടി ഇദ്ദേഹം എത്തുന്നു. ഇങ്ങനെ ഈ അടുത്ത കാലത്ത് അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ഒട്ടുമിക്ക സിനിമകളും ഈ തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു തരത്തിൽ ഒരു ഡാർക്ക് നവോത്ഥാനത്തെ പുകഴ്ത്തി പാടുന്ന സിനിമകളാണ് എത്തിച്ചെന്ന് പറയാം. ഞാൻ പറഞ്ഞു വെക്കുന്നത് ഈ അടുത്ത കാലത്താണ് ഇത് ചെയ്തതെന്നുള്ളതാണ്. അല്ല, കുറച്ച് കാലങ്ങൾക്ക് മുമ്പോട്ട് പുറകിലോട്ട് പോവുകയാണെങ്കിൽ വിധേയൻ എന്ന് പറയുന്ന സിനിമയുണ്ട്, പോയി കാണണം കണ്ടിട്ടില്ലെങ്കിൽ. കുറച്ച് ഇങ്ങോട്ട് വരികയാണെങ്കിൽ രഞ്ജിത്തിൻ്റെയൊക്കെ പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന് പറയുന്ന സിനിമയുണ്ട്. ഒരു ഡാർക്ക് കഥാപാത്രത്തെ എങ്ങനെയൊക്കെ ഡാർക്കായിട്ട് ചെയ്യാവോ അത് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. മുന്നറിയിപ്പ് എന്ന് പറയുന്ന സിനിമയിലെ സി കെ രാഘവൻ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. ഭ്രമയുഗത്തിലെ ഏറ്റവും അവസാനം ഇപ്പൊ പറയുകയാണെങ്കിൽ പുഴുവിന് ശേഷം നമ്മുടെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. ഇതെല്ലാം ഇദ്ദേഹത്തിന് നെഗറ്റീവ് വേഷങ്ങളാണ്, അല്ലെങ്കിൽ ഡാർക്ക് നവോത്ഥാനം എന്താണെന്ന് ആളുകളെ പഠിപ്പിക്കുന്ന വേഷങ്ങളാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണണം. ഇനി നമുക്ക് നാളെ സിനിമ കണ്ടതിന് ശേഷം സംസാരിക്കാം. നേരത്തെ കാലത്ത് ടിക്കറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടിയില്ല, നട്ടപ്പാതിരിക്കാണ് ടിക്കറ്റ് കിട്ടി. എന്തായാലും കണ്ടതിന് ശേഷം കാണാം. ബൈ.